Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് മത്സരമായ അഡ്ലൈഡിലെ പിങ്ക് ബോളിലുള്ള ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ ഇന്ത്യ 295 റൺസിനാണ് ഓസ്ട്രേലിയ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോട്ടയായ പെർത്തിൽ പരാജയപ്പെടുത്തിയത്. രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് ഒരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരമാണ്, പിങ്ക് ബോളിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകർ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഈ പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത്. നമുക്കറിയാം, 2020 ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യ വെറും 36 റൺസിന് ഓൾ ഔട്ടായത് ഇതേ അഡ്ലൈഡ് ഓവലിൽ ഇതേ പിങ്ക് ബോളിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മത്സരം എന്ന് പറയുന്നത് ലോകത്തുള്ള ഇന്ത്യയുടെ ക്രിക്കറ്റ് ആരാധകർ എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ടെസ്റ്റ് മത്സരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇന്ത്യ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായിട്ട് ഓസ്ട്രേലിയയിൽ കാല് കുത്തിയത് മുതൽ ഇന്ത്യൻ ടീമിന് യാതൊരു ചാൻസും ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കൽപ്പിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3-0 ന്യൂസിലൻഡിനുമായിട്ട് നമ്മളുടെ നാട്ടിൽ തോറ്റിട്ടാണ് ഇന്ത്യ അങ്ങോട്ട് പറന്നിറങ്ങിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് പെർത്ത് പോലെയുള്ളൊരു സ്ഥലത്ത് ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ജയിക്കാനാവുമെന്ന് ഇന്ത്യയുടെ കടുത്ത ആരാധകർ പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്ത്യ അത് നേടിയെടുത്തിരിക്കുകയാണ്. 295 റൺസിന് ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയ പരാജയപ്പെടുത്തി ഇന്ത്യ 1-0 ഇപ്പോൾ മുന്നിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ ആർക്കാണ് കൂടുതൽ ടെൻഷൻ അല്ലെങ്കിൽ ആർക്കാണ് കൂടുതൽ പ്രഷർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്യാമ്പ് ഒരു അളവ് വരെ റിലാക്സ്ഡ് ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഓസ്ട്രേലിയക്കാരുടെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരടുത്ത കുറച്ച് ദിവസങ്ങളായി പത്രസമ്മേളനങ്ങളിൽ അവരുടെ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന കമന്റുകളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിലെല്ലാം തന്നെ ഒരു പേടി എവിടെയോ നിഴലിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു പിങ്ക് ബോളിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരങ്ങളിൽ എന്തുകൊണ്ട് പിങ്ക് ബോൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ടോസ് ജയിക്കുന്ന ടീം ആരാണെങ്കിലും അവർ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ടായിരിക്കും തീരുമാനിക്കുക എന്നുള്ളതാണ്. പിങ്ക് ബോളിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അത് എന്തുകൊണ്ട് കൂടുതൽ സ്വിങ് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിലൊരു ലാക്കർ കോട്ടിംഗ് എക്സ്ട്രാ ആയിട്ടുള്ളത് കൊണ്ടാണ്. അതായത് അതിൻ്റെ ഒരു പെയിന്റിൻ്റെ ആ കോട്ടിംഗ് എന്ന് പറയുന്ന എക്സ്ട്രാ ആയിട്ടുള്ളത് കൊണ്ടാണ് അത് കൂടുതൽ നേരം ഈ ഷൈൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ബോളിൻ്റെ ഒരു ക്വാളിറ്റി കൂടുതൽ നേരം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഈ കുക്കാബുറ കമ്പനി അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷൈൻ കൂടുതൽ നേരം നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നോർമലി പറയുമ്പോൾ ഒരു മത്സരത്തിൽ ഒരു റെഡ് ബോളിലാണ് കളിക്കുന്നതെങ്കിൽ ഒരു ആദ്യത്തെ 15 ഓവർ വളരെ ക്രൂഷ്യലായിരിക്കുമെന്ന് പറയാറുണ്ട്. ഒരു ഫസ്റ്റ് 1 അവർ എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യത്തെ 1 അവർ അല്ല, ആദ്യത്തെ ഒരു സെഷൻ എന്ന് പറയാം. അതായത് 2 മണിക്കൂർ നേരമെങ്കിലും ഒരു 25 ഓവർ തൊട്ട് 30 ഓവർ വരെയുള്ള സമയം കോഷ്യസ് ആയിട്ട് കളിക്കാനായിട്ട് ഇരു ടീമുകളുടെയും ഓപ്പണർമാർക്കും വൺ ഡൗൺ പൊസിഷനിലുള്ള ബാറ്റർമാർക്കും സാധിക്കുകയാണെങ്കിൽ അവർക്ക് മേൽക്കൈ നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോർമലി ഏതെങ്കിലും ഒരു ടെസ്റ്റ് മത്സരത്തിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ ആദ്യ സെഷൻ കഴിയുമ്പോഴുള്ളതിനാണ് ലഞ്ച് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ടീ ആണ്, ടീ ബ്രേക്ക് ആണ്. ഇങ്ങനെ 2 സെഷനാണല്ലോ. പക്ഷേ ഈ പിങ്ക് ബോൾ ടെസ്റ്റ് ഇതൊരു ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരം ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ 2 മണിക്കൂർ കഴിയുമ്പോൾ അതിന് ടീ സെഷൻ എന്നാണ് പറയുന്നത്, ടീ ബ്രേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിയുമ്പോഴാണ് ലഞ്ച് സെഷൻ അല്ല വരുന്നത്, അവിടെ ഡിന്നർ എന്നാണ് അറിയപ്പെടുന്നത്, ഡിന്നർ ബ്രേക്ക് എന്നാണ് അതിന് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ലഞ്ച് നോർമലി ഉള്ള ക്രിക്കറ്റിൽ നമ്മൾ നോക്കുന്ന ആ ഒരു ലഞ്ചിന്റെയും ടീയുടെയും ഇടയ്ക്കുള്ള സമയം, അതായത് ഈ ടെസ്റ്റ് മത്സരത്തിലാണെങ്കിൽ ടീക്കും ഡിന്നറിനും ഇടയിലുള്ള ആ ഒരു സമയം 2 മണിക്കൂർ, ആ സമയമാണ് ഇതിൽ ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്, എസ്പെഷ്യലി ഡേ ആൻഡ് നൈറ്റ് കണ്ടീഷനുകളിൽ. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ സെഷൻ ആകുമ്പോഴേക്കും, അതായത് ഇപ്പോൾ ഡിന്നർ കഴിഞ്ഞിട്ടുള്ള സമയം, ആ സമയമാവുമ്പോഴേക്കും ഈ ലൈറ്റുകൾ ഓൺ ആവാൻ തുടങ്ങും. സ്റ്റേഡിയത്തിൽ ലൈറ്റുകൾ ഓൺ ആവുമ്പോൾ ബോൾ കൂടുതലായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളതാണ്. എസ്പെഷ്യലി പിങ്ക് ബോളുകൾ ഈ ലൈറ്റ് ഓൺ ആവുന്ന സമയത്ത്, ആ ഒരു സന്ധ്യാസമയത്ത്, ട്വൈലൈറ്റ് എന്നാണ് അതിന് പറയുന്നത്, ആ സമയത്ത് ബോളുകൾ കൂടുതൽ സ്വിങ് ചെയ്യും എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം പല ഭാഗത്തു നിന്നും ഉണ്ടാവാറുണ്ട്. എന്നോട് എൻ്റെ ഈ ഇതിൻ്റെ താഴെയൊക്കെ പലരും കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു. നോർമലി നമുക്കറിയാം ഡേ ടൈമിൽ ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കും, അവിടെ ആ ഗ്രൗണ്ടിലൊരു ചൂട് ക്ലൈമറ്റ് ആയിരിക്കും. വൈകുന്നേര സമയത്തേക്ക് ആവുമ്പോഴേക്കും ഈ ലൈറ്റൊക്കെ ഓൺ ആവുന്ന സമയം എന്ന് പറയുന്നത് ഒരു സന്ധ്യാസമയമാണല്ലോ. ആ സമയമാവുമ്പോഴേക്കും കുറച്ച് തണുപ്പടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അന്തരീക്ഷത്തിൽ കുറച്ച് തണുപ്പാവുകയും ഒരു മോയ്സ്ചർ കണ്ടന്റ് കൂടുകയും ആ സമയത്ത് ഈ ബോളുകൾ, ഈ പിങ്ക് ബോളുകൾ കൂടുതലായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത്. ഏതായാലും ഈ മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്നത്, അതായത് ഡിന്നറിന് ശേഷമുള്ള സമയം എന്ന് പറയുന്നത് ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏത് ടീമാണോ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത് അവർ ആദ്യത്തെ ഒരു 2 മണിക്കൂർ, അതായത് ഒരു 25 ഓവർ തൊട്ട് 30 ഓവർ വരെ വളരെ ശ്രദ്ധാപൂർവം ലീവ് ചെയ്ത് ലീവ് ചെയ്ത് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് എനിക്ക് തോന്നുന്നത് ഒരു 70 ഓവർ വരെയുള്ള സമയം എന്ന് പറയുന്നത് ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ബാറ്റിങ്ങിന് വളരെയധികം അനുകൂലമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയാണ് ബാറ്റ് ചെയ്യുന്നതെങ്കിൽ ഇന്ത്യ ഈ ഒരു ആദ്യത്തെ ഒരു സെഷൻ, ആ 2 മണിക്കൂറിൽ ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യ ഒരു 100 റൺസ് നേടി അല്ലെങ്കിൽ ഒരു 80 റൺസ് നേടി ഒരു വിക്കറ്റോ 2 വിക്കറ്റോ മാത്രമാണ് നഷ്ടപ്പെടുത്തുന്നതെങ്കിൽ പിന്നീടുള്ള ഒരു സെഷനിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാനും നന്നായിട്ട് സ്കോർ ചെയ്യാനും ഇന്ത്യക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ മത്സരത്തിൽ എങ്ങനെയായിരിക്കും രണ്ട് ടീമുകളുടെയും ഒരു 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ ടീമിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവരുടെ ടീമിൽ ആകെ ഉണ്ടാവാൻ പോകുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബോളറായിരുന്ന ജോഷ് ഹേസിൽവുഡ് ഒരു സൈഡ് സ്ട്രെയിൻ കാരണം മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇഞ്ചുറിയാണ്. അതിന് പകരമായിട്ട് സ്കോട്ട് ബോളണ്ട് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറിനെ അവർ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ജോഷ് ഹേസിൽവുഡ് ടീമിൽ ഇല്ല എന്നുള്ളത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായ വാർത്തയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2020-ലെ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ 36 റൺസിന് ഓൾ ഔട്ടായ ടെസ്റ്റ് മത്സരത്തിൽ 5 വിക്കറ്റുകൾ നേടിയത് ജോഷ് ഹേസിൽവുഡ് ആണ് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഒരു സ്വിംഗ് ബോളറാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കണ്ടീഷനുകളിൽ നന്നായിട്ട് ബോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ് ജോഷ് ഹേസിൽവുഡ് എന്നുള്ളത്. എന്നാൽ സ്കോട്ട് ബോളണ്ടും ഒട്ടും വ്യത്യസ്തനല്ല. അദ്ദേഹം ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിൽ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബോളറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹവും നന്നായിട്ട് ബോൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവർ നത്താൻ മക്സീനിക്ക് വീണ്ടും ഒരു ചാൻസ് കൊടുക്കും ഓപ്പണിംഗിൽ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ അവരുടെ എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള ഉസ്മാൻ ഖവാജയും ഉണ്ടാവുമെന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിൽ തീരെ ഫോം മങ്ങിയിട്ടുള്ള ലാബുഷേനെ തന്നെ ഒന്നും കൂടെ പരീക്ഷിക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്നുള്ളതാണ്. ടു ഡൗൺ പൊസിഷനിൽ വീണ്ടും സ്റ്റീവൻ സ്മിത്ത് തന്നെയായിരിക്കും. അദ്ദേഹവും ഒട്ടും ഫോമിലല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ആദ്യത്തെ 4 പേരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉസ്മാൻ ഖവാജേനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നത്തൻ മക്സീനി രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം മാത്രമാണ് കളിക്കുന്നത്. ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം 2 ഇന്നിംഗ്സിലും പരാജയമായിരുന്നു. അത് കഴിഞ്ഞ് വരുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 2 ബാറ്റർമാരായിട്ടുള്ള ലാബുഷേനും സ്മിത്തും ഒട്ടും ഫോമിലല്ല എന്നുള്ളതാണ് ഓസ്ട്രേലിയയ്ക്ക് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന കാര്യം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ഒരു സ്ലൈറ്റ് എഡ്ജ് ഇപ്പോഴും നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതും. ഇനി 3 ഡൗൺ പൊസിഷനിൽ നല്ലൊരു ബാറ്ററാണുള്ളത്. നമുക്കറിയാം ട്രാവിസ് ഹെഡ് ആണ് ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നത്. അദ്ദേഹം എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണെന്ന് നമുക്കറിയാം. അടുത്ത പൊസിഷനിൽ വരുന്നവരുടെ ഓൾറൗണ്ടർ ആയിട്ടുള്ള മിച്ചൽ മാർഷാണ്. അദ്ദേഹം ഒരു ഇഞ്ചുറി ആണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിന് പകരമായിട്ട് ബ്യൂ വെബ്സ്റ്റർ എന്ന് പറയുന്ന ഷെഫീൽഡ് ഷീൽഡിലെ ഒരു എക്സലന്റ് ആയിട്ടുള്ള പെർഫോമറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ മാർഷിന് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വിക്കറ്റ് കീപ്പറായിട്ട് അലക്സ് ക്യാരി തന്നെയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ബോളണ്ട് അവിടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ഒപ്പം തന്നെ മിച്ചൽ സ്റ്റാർക്കും ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസും തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. സ്പിന്നറായിട്ട് നതൻ ലയൻ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് അവരുടെ ഒരു ടീം കോമ്പിനേഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളത്. ഇന്ത്യൻ ടീമിൽ ആരായിരിക്കും കളിക്കാൻ പോകുന്നത് എന്നുള്ള കൺഫ്യൂഷൻ കഴിഞ്ഞ മത്സരത്തിലും നിഴലിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നില്ല, രണ്ടുപേരും കളിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ രണ്ട് താരങ്ങൾ ആരൊക്കെയായിരിക്കും കളിക്കാൻ പോകുന്നതെന്നുള്ള ആകാംക്ഷയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈ മത്സരത്തിൽ ഈ രണ്ടുപേരും തിരിച്ചു വന്നപ്പോൾ എങ്ങനെയായിരിക്കും ടീം എന്നുള്ളതിനേക്കാൾ കൂടുതലായിട്ട് എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ആരാധകർ കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലെ ഒരു ബാറ്റിംഗ് കോമ്പിനേഷനിൽ യാതൊരു വ്യത്യാസവും വരുത്തരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് KL Rahul ഈ ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കണ്ടീഷനുകളിൽ ഏറ്റവും പെർഫെക്റ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ യശസ്വി ജയ്സ്വാളിൻ്റെ കൂടെ ഓപ്പണിംഗിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് ശുഭ്മാൻ ഗിൽ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളിൽ ദേവദത്ത് പടിക്കലായിരുന്നു ആ പൊസിഷനിൽ ഉണ്ടായിരുന്നത്. ആ പൊസിഷനിലേക്ക് ശുഭ്മാൻ ഗിൽ തിരിച്ചു വരുന്നു. ആ ഒരു പൊസിഷൻ ഗില്ലിന് തന്നെ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹവും ടെക്നിക്കലി നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. ടു ഡൗൺ പൊസിഷനിൽ യാതൊരു മാറ്റവും ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല നാളത്തെ മത്സരത്തിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വിരാട് കോഹ്ലിയുടെ ഒരു പൊസിഷനാണ്. അദ്ദേഹം സെഞ്ചുറി നേടിയത് കൊണ്ട് തന്നെ ആ പൊസിഷനിൽ അദ്ദേഹം ഉണ്ടായിരിക്കുമെന്നാണ്. ഇനി 3 ഡൗൺ 4 ഡൗൺ പൊസിഷനുകളാണ്. ഈ 3 ഡൗൺ 4 ഡൗൺ പൊസിഷനുകളിൽ വേണമെങ്കിൽ ഇന്ത്യക്ക് ആ ഒരു പൊസിഷനിൽ ഋഷഭ് പന്തിനെയും രോഹിത് ശർമ്മയെയും അവിടെ രണ്ട് പൊസിഷനിൽ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ്. രോഹിത് ശർമ്മയുടെ ഈ ഒരു പൊസിഷനെ പറ്റി പറയുമ്പോഴാണ് പല രോഹിത് ശർമ്മയുടെ ആരാധകരും നെറ്റിച്ചുളിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ഓപ്പണറാണ്.
ആ ഒരു പൊസിഷൻ അദ്ദേഹം KL രാഹുലിന് വിട്ടുകൊടുക്കണമോ എന്നുള്ളതായിരിക്കും ആരാധകരുടെ ഭാഗത്തു നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്. രോഹിത് ശർമ്മയുടെ ഒരു ക്യാരക്ടറും രോഹിത് ശർമ്മയ്ക്ക് ഇന്ത്യൻ ടീമിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റും കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും, അദ്ദേഹം ഒരു 3 ഡൗൺ അല്ലെങ്കിൽ ഒരു 4 ഡൗൺ പൊസിഷനിലായിരിക്കും ബാറ്റ് ചെയ്യാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ കഴിഞ്ഞ പ്രൈം മിനിസ്റ്റേഴ്സ് 11-ഉമായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ മത്സരം ജയിക്കുന്നതിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്ന ഒരു താരമാണ് രോഹിത് ശർമ്മ. നമുക്കറിയാം, പ്രത്യേകിച്ച് ഒരു പേഴ്സണൽ മൈൽ സ്റ്റോണിന് വേണ്ടി ഇനി അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിയറിന്റെ അവസാന ഘട്ടത്തിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്, ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ ടീമിന് ഗുണകരമാവുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും രോഹിത് ശർമ്മ അത് ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹം ഈ 3 ഡൗൺ അല്ലെങ്കിൽ 4 ഡൗൺ പൊസിഷനിലേക്ക് അദ്ദേഹം തന്നെ മാറുമെന്ന് ഞാൻ പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. നന്നായി ബാറ്റ് ചെയ്ത ഈ ഓപ്പണർമാരെ ഉടച്ചു വാർക്കാനായിട്ട് രോഹിത് ശർമ്മയോ ഗൗതം ഗംഭീറോ ശ്രമിക്കില്ല എന്നുള്ളതാണ് ഞാൻ അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ബാക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കറിയാം 2 ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡി ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ നല്ലൊരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചു. ഇനി മറ്റൊരാളെന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറായിരിക്കും. അതിൽ മാറ്റം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിനെ തന്നെ പരീക്ഷിക്കാനായിരിക്കും ഇന്ത്യൻ മാനേജ്മെന്റ് തീരുമാനിക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട 3 ഫാസ്റ്റ് ബോളർമാർ എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ എന്തായാലും ടീമിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഈ അഡ്ലൈഡ് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കാൻ പോകുന്ന ഒരു ബൗളർ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് മുഹമ്മദ് സിറാജാണ്. ഞാൻ ഇതിനു മുമ്പുള്ള ആദ്യ ടെസ്റ്റിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ അഡ്ലൈഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് ബോൾ ഒരുപാട് സ്വിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, വോബിൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ മുഹമ്മദ് സിറാജിന് ഒരുപാട് കാര്യങ്ങൾ ഈ ടെസ്റ്റിൽ ചെയ്യാനുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹർഷിത് റാണ കഴിഞ്ഞ മത്സരത്തിലെ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനവും ഒപ്പം തന്നെ പ്രൈം മിനിസ്റ്റേഴ്സ് 11 ഒരു 4 വിക്കറ്റ് നേട്ടവും അദ്ദേഹത്തിന് സ്ഥാനം നിലനിർത്താനായിട്ട് സഹായിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഒരു ബാറ്റിംഗ് ഓർഡർ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ടീം എന്ന് പറയുന്നത് ഇതായിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി എപ്പോഴും നമ്മുടെ ടീമിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഫാന്റസി പിക്ക് അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിൽ എന്തായിരിക്കും ഒരു ഫാന്റസി പിക്ക് എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ഈ മത്സരത്തിൽ ഒരു ഫാന്റസി പിക്ക് എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് KL Rahul, അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞതുപോലെ തന്നെ KL രാഹുലിന്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ഇവർ 3 പേരും എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള താരങ്ങളാണ്. ഒപ്പം തന്നെ ഋഷഭ് പന്തിനെ ഏത് കണ്ടീഷൻസിലും നമുക്ക് എഴുതി തള്ളാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേരും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യുകയാണ്. പിന്നെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത പേരാണ് ജസ്പ്രീത് ബുംറയുടെ എന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിനെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. കാരണം മുഹമ്മദ് സിറാജ് ഈ കണ്ടീഷൻസിൽ ബോൾ കുറച്ച് സ്വിങ് ചെയ്യുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിനെയും ഞാൻ എൻ്റെ ഫാന്റസി പിക്കിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇനി ഓസ്ട്രേലിയൻ ടീമിലേക്ക് വരുമ്പോൾ ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞ ഒരേ ഒരാൾ മാത്രമാണ് പെർഫോം ചെയ്യാതെ പോയത്, അത് ഉസ്മാൻ ഖവാജയാണ്. ഉസ്മാൻ ഖവാജയെ ഞാൻ വീണ്ടും ഒന്നും കൂടെ പിക്ക് ചെയ്യുകയാണ് ഈ ഫാന്റസി പിക്കിലേക്ക്. ട്രാവിസ് ഹെഡിന്റെ പന്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രാവശ്യവും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു താരമാണ്. അദ്ദേഹം ഏത് കണ്ടീഷൻസിലാണെങ്കിലും പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള താരമാണ്. പിന്നെ പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കുമാണ്. ഇത്രയും താരങ്ങളാണ് എൻ്റെ ഒരു ഫാന്റസി പിക്കിലുള്ള പ്രധാനപ്പെട്ട താരങ്ങളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും ഈ മത്സരം എന്ന് പറയുന്നത് ഒരു എക്സൈറ്റ്മെന്റിന്റെ ഒരു പരകോടിയിലേക്ക് ആരാധകരെ കൊണ്ടുചെന്ന് എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മത്സരം തുടങ്ങാനായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് എല്ലാ ക്രിക്കറ്റ് ആരാധകരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഓസ്ട്രേലിയനെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.